അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. ഈ ലോകത്ത് ലഭിക്കാവുന്നതിലേറ്റവും ഖൈറായ പഠനമാണ് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നത്. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്നത് നാം തിരിച്ചറിയണം. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളെ പഠിക്കാനും അതിൻ്റെ തേട്ടങ്ങൾ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട മേഖലകളിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് പരലോക വിജയത്തിന് വേണ്ടി അധ്വാനിക്കണം എന്നാണ് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ആദ്യമായി ഉണർത്തുവാനുള്ളത്. ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ അൽ ലത്തീഫ് എന്ന് പറയുന്ന നാമത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ ധാരാളം തവണ അൽ ലത്തീഫുൽ ഖബീർ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. എന്താണ് ലത്തീഫ് എന്ന നാമത്തിൻ്റെ തേട്ടവും അർത്ഥവും? അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അങ്ങേയറ്റം സൂക്ഷ്മമായി കാര്യങ്ങളെ അറിയുന്നവനും നിരീക്ഷിക്കുന്നവനും അതുപോലെ തന്നെ കൃത്യമായി കാര്യങ്ങളെ അറിയുന്നവനാണ് എന്ന ഒരു അർത്ഥം, പൊതുവായ അർത്ഥം അതിന് നൽകാൻ സാധിക്കും. എന്നാൽ അതല്ലാത്ത ധാരാളം അർത്ഥങ്ങളെ നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും ആയത്തിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. മുന്നൂറ്റി ഒൻപത് വർഷക്കാലം ഗുഹയിൽ ഒളിച്ചു കഴിഞ്ഞ ഒരു യുവാക്കളെക്കുറിച്ച് നമുക്കറിയാം. വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാം അധ്യായം സൂറത്തു കഹ്ഫിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അവർ ഒരു രാത്രിയോ അല്ലെങ്കിൽ ഒരു പകലോ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ അല്പനേരമോ എന്ന് വിചാരിച്ച് ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ മുന്നൂറ്റി ഒൻപത് വർഷം കഴിഞ്ഞിട്ടും അവരറിഞ്ഞിട്ടില്ല. അവർ ആ ഗുഹയിലേക്ക് അഭയം പ്രാപിക്കാനുള്ള കാരണം അവർ സ്വീകരിച്ച വിശ്വാസമായിരുന്നു. നാട്ടിൽ നിക്കക്കള്ളിയില്ലാതെ ആ ഗുഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ അവർ രക്ഷ തേടിക്കൊണ്ട് ആ ഗുഹയിൽ കഴിയുന്നു. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ അവർക്ക് ലഭിക്കുന്നു. മുന്നൂറ്റി ഒൻപത് വർഷങ്ങൾക്ക് ശേഷം അവർ അല്പനേരം ഉറങ്ങിയ ഒരു ഫീലിങ്ങോടുകൂടി എണീക്കുന്നു. എന്നിട്ട് അവർ തമ്മിലുള്ള സംസാരത്തെ വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ രക്ഷപ്പെട്ട് വന്ന് നിൽക്കുകയാണ്, ഇപ്പോൾ വിശപ്പുണ്ട്, ആ വിശപ്പ് തീർക്കാൻ ഒരാളെ പറഞ്ഞയക്കുന്നു അങ്ങാടിയിലേക്ക്. അങ്ങനെ അങ്ങാടിയിലേക്ക് പറഞ്ഞയച്ച് അവിടെ സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഇനി ഇൻ കേസ് എങ്ങാനും നിങ്ങൾ അവിടെ പോയി ഭക്ഷണം വാങ്ങുന്ന നേരത്ത് ആളുകൾക്ക് സംശയം ജനിച്ച് ഈ അസ്ഹാബുൽ കഹഫിനെ കുറിച്ച് ആളുകളെക്കുറിച്ച് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പൊതുജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കഥ കഴിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? വലിയ തലത്തഫ് വലാ യുശ്ഇറന്ന ബിക്കും അഹദ. വളരെ സൂക്ഷ്മതയോടുകൂടി കരുതലോടുകൂടി ഓരോ സ്റ്റെപ്പുകളും ഇടപെടലുകൾ, സംസാരങ്ങൾ, സംശയം ജനിക്കുന്ന ഒരു രൂപത്തിലുള്ള സംസാരങ്ങളോ ഇടപെടലുകളോ അതുപോലെ തന്നെ പെരുമാറ്റമോ ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു മുൻകരുതൽ പോകുന്ന വ്യക്തിക്ക് നൽകുകയാണ്. വലാ യുശ്ഇറന്ന ബിക്കും അഹദ, ഒരാൾക്കും നമ്മളെക്കുറിച്ചുള്ള അറിവ് നീ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശിച്ചാണ് വിടുന്നത്. അപ്പോൾ ഇവിടെ അൽ ലത്തീഫ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ ഈ വിശുദ്ധ ഖുർആനിൽ ആ സൂറത്തുൽ കഹ്ഫിലുള്ള ആ വ്യക്തികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വലിയ തലത്തഫ് എന്ന ആ ഒരു ക്രിയ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സൂക്ഷ്മതയോടുകൂടി കരുതലോടുകൂടി ഓരോ സ്റ്റെപ്പുകളും മുന്നോട്ട് വെക്കണം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂക്ഷ്മമായി കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന, സൂക്ഷ്മമായി കാര്യങ്ങളെ അറിയുന്ന, സസൂക്ഷ്മം കാര്യങ്ങളെ വീക്ഷിച്ച് കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തത്, രഹസ്യമായതും പരസ്യമായതും ഗോപ്യമായതും പരസ്യമായതും ചെറുതാ ചെറുതാകട്ടെ വലുതാകട്ടെ ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അറിയും. അതാണ് അൽ ലത്തീഫ് എന്ന നാമത്തിനുള്ള അർത്ഥമായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതല്ലാതെയും ധാരാളം അർത്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കാര്യങ്ങളെ കൃത്യമായി സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു അൽ ലത്തീഫ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ രാപ്പാർക്കാൻ വേണ്ടി, അന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ കിടക്കേണ്ട ദിവസമാണ്. അങ്ങനെ ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ കിടക്കാൻ തയ്യാറായി വീട്ടിൽ വന്നു. ചെരുപ്പഴിച്ചു വച്ചു, തലപ്പാവ് അഴിച്ചു വച്ചു, ശേഷം ബെഡിൽ കിടന്നു. കിടന്നതിന് ശേഷം ഒരല്പം കഴിഞ്ഞു എണീക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഉറക്കമാണ് എന്നത് മനസ്സിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉറക്കത്തെ ശല്യം ചെയ്യാത്ത രൂപത്തിൽ മെല്ലെ ആ തലപ്പാവെടുത്തു വച്ച് ചെരുപ്പ് ധരിച്ച് നേരെ പുറത്തേക്ക് പോവാൻ. എന്നാൽ ആ സമയം ആയിഷ റളിയല്ലാഹു അൻഹ ഉറങ്ങിയിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരിച്ചത് ആയിഷ റളിയല്ലാഹു അൻഹ ഉറങ്ങിയിരുന്നു എന്നാണ്. ഈ ചരിത്രത്തിൽ മറ്റൊരു പാഠം കൂടി നമുക്കുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ ഉറങ്ങിയിട്ടില്ല എന്നതുപോലും അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഗൈബ് അറിയുക? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയും, ഗൈബ് അറിയും എന്ന മനസ്സിനുള്ളിലുള്ളതുപോലും ഒളിപ്പിച്ചു വച്ചതുപോലും അറിയുമെന്ന ചില ആളുകളുടെ വിശ്വാസം നമുക്ക് കാണാൻ സാധിക്കും. അവർക്കുള്ള മറുപടി കൂടിയാണ് ഈ ഒരു ചരിത്രം.
ഏതായാലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കൂടെ കിടന്ന സ്വന്തം പത്നി ഉറങ്ങിയിട്ടില്ല എന്നത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉറക്കത്തെ ശല്യം ചെയ്യാത്ത രൂപത്തിൽ മെല്ലെ ചെരുപ്പ് ധരിച്ച് തലപ്പാവ് ധരിച്ച് നേരെ പുറത്തേക്കിറങ്ങാൻ. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീക്ഷിക്കാൻ പിന്നാലെ പോയി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നത് ബഖീയിലേക്കാണ്, ഖബർസ്ഥാനിലേക്ക് പോകുന്നു. ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു, ആ ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പിന്നാലെ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി പിന്നാലെ കൂടുകയാണ്. അങ്ങനെ പ്രവാചകൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് പ്രവാചകൻ തിരിച്ചു മടങ്ങുമ്പോൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ പ്രവാചകൻ മുന്നിലും ആയിഷ റളിയല്ലാഹു അൻഹ പിന്നിലുമാണ്. അവിടെ നിന്ന് തിരിച്ചു മടങ്ങുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ മുന്നിലും പ്രവാചകൻ പിന്നിലുമാണ്. അതുകൊണ്ട് തന്നെ ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാതിരിക്കാൻ വേണ്ടി വേഗം ആയിഷ റളിയല്ലാഹു അൻഹ സ്പീഡ് കൂട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി ആരാണ് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും സ്പീഡ് കൂട്ടി. ആയിഷ റളിയല്ലാഹു അൻഹ ഓടുകയാണ്. കാരണം ആദ്യം ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വീടെത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ഓടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻകടന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ വീടെത്തി. പക്ഷേ ആ ഓടിയതിൻ്റെ കിതപ്പ് മാറാതെ ശ്വാസം വലിച്ചു വിടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, യാ ആയിഷ മാ ലക്കി യാ ആയിഷ, എന്താണ് ആയിഷ നിനക്ക് പറ്റിയത്? നീ ഇങ്ങനെ കിതയ്ക്കുകയാണല്ലോ, എന്താണ് നിനക്ക് പറ്റിയത്? ആയിഷ ഉമ്മ പറയാണ്, ഒന്നുമില്ല റസൂലേ, ഞാനൊന്നും പിന്നെ ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആയിഷ ഉമ്മയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ലതുഖ്ബിരിന്നി, ഒന്നുകിൽ നീ എനിക്കെന്ത് ചെയ്യണം, പറഞ്ഞു തരണം. ഔ യുഖ്ബിറന്നിയൽ ലത്തീഫുൽ ഖബീർ, ഖബീറായ ലത്തീഫായ അള്ളാഹു എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് അറിയിച്ചു തരും. അപ്പോൾ ആയിഷ ഉമ്മ പറയാണ്, യാ റസൂലല്ലാഹ് ബി അബി വ അൻത വ ഉമ്മി, താങ്കളാണ് എൻ്റെ ഉമ്മയും ഉപ്പയും ഒക്കെയും. ഫ അഖ്ബിർതുഹു അൽ ഖബർ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണ് ആ നടന്നത് എന്നത് കൃത്യമായി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് തിരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, ഫ അൻതി സവാദുല്ലദി റഅയ്തു അമാമി, അല്ല, അപ്പോൾ എൻ്റെ മുന്നിൽ കണ്ട ആ കറുത്ത വസ്ത്രമിട്ട പെണ്ണ് നീയായിരുന്നോ? ആ കറുത്ത വസ്ത്രം ധരിച്ചത് നീയായിരുന്നോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കണം. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നഅം, അതെ. അപ്പോൾ എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബഖീയിലേക്ക് പോയത് എന്നും പിന്നീട് വിവരിക്കുകയാണ്. അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാം വഴി വഹി നൽകിക്കൊടുക്കുന്നു. അങ്ങനെ പ്രവാചകൻ്റെ കൂടെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ കിടക്കുമ്പോൾ ആ ഒരു സന്നിധിയിലേക്ക് വരാതെ അല്പം മാറി നിന്നുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെ വിളിക്കുകയും അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കാര്യം അറിയിക്കുകയും ബഖീയിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട് എന്ന് പഠിപ്പിക്കുകയുമൊക്കെ ചെയ്തു. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കം നഷ്ടപ്പെടുത്താതിരിക്കാനും, മാത്രമല്ല ജിബ്രീൽ അലൈഹിസ്സലാം ആ സമയത്ത് വന്നപ്പോൾ സാധാരണ ഐഷ റളിയല്ലാഹു അൻഹയുടെ കൂടെയാണെങ്കിൽ ഐഷ റളിയല്ലാഹു അൻഹയുടെ സന്നിധിയിൽ വന്ന് വിളിക്കും, എന്നാൽ ഒരല്പം മാറി നിന്ന് വിളിച്ചപ്പോൾ അങ്ങനെ പോയതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഞങ്ങൾ ഖബർ സന്ദർശിക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കുകയും അതിനുള്ള ഉത്തരങ്ങൾ നൽകുകയൊക്കെ ചെയ്തത്. ഇവിടെ നമ്മുടെ വിഷയം, ആയിഷ റളിയല്ലാഹു അൻഹ കാര്യങ്ങളെ മറച്ചു വച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ലത്തീഫാണ്, ഖബീറാണ്. അങ്ങനെയുള്ള അൽ ലത്തീഫും ഖബീറുമായ അള്ളാഹു എനിക്ക് കാര്യങ്ങളെ അറിയിച്ചു തരും എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വിഷയം അൽ ലത്തീഫ് എന്നതാണ്. അള്ളാഹു ലത്തീഫാണ്, രഹസ്യമാക്കി വച്ചതിനെയും പരസ്യമാക്കാൻ കഴിവുള്ളവൻ, രഹസ്യമാക്കി വച്ചതും കൃത്യമായി അറിയുന്നവൻ, എല്ലാ കാര്യങ്ങളെയും സൂക്ഷ്മമായി നോക്കിക്കാണുന്നവൻ, അതാണ് അൽ ലത്തീഫ് എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ലുഖ്മാനിൽ ലുഖ്മാൻ നബി മകന് നൽകുന്ന ഉപദേശത്തിൽ കാണാം, യാ ബുനയ്യ ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. അല്ലാഹു സുബ്ഹാനഹു വതആല ലത്തീഫാണ് എന്നത് ഒന്നുകൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു ഉപദേശം നൽകുകയാണ്. ഒരു നിസ്സാരമായി നമ്മൾ കണക്കാക്കുന്ന ഏതെങ്കിലും ഒന്നിനെ, ഒരു അണുമണിത്തൂക്കം, എന്തെങ്കിലും ഒരു കാര്യത്തെ നമ്മൾ ആകാശത്തിലോ ഭൂമിയിലോ അല്ലെങ്കിൽ കറുത്ത ഇരുണ്ട പാറയ്ക്കുള്ളിലോ കൊണ്ട് ഒളിപ്പിച്ചു വച്ചാലും യഅ്തി ബിഹല്ലാ, അള്ളാഹു അതിനെ കൊണ്ടുവരും. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി സൂക്ഷ്മമായ നിരീക്ഷിക്കുന്ന അറിവുള്ളവനാണ് അള്ളാഹു. അപ്പോൾ എവിടെ കൊണ്ടുവരും? നമ്മൾ ഇന്നിവിടെ ഒളിപ്പിച്ചു വച്ചു, നാളെ പരലോകത്തവൻ അതിനെ കൊണ്ടുവരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആലയെക്കുറിച്ച് അവിടെ ഉപദേശം നൽകുന്നത്. അപ്പോൾ ലത്തീഫ് എന്ന് പറയുമ്പോൾ പരലോകത്ത് നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ നന്മകളെയും തിന്മകളെയും കൃത്യമായി സൂക്ഷ്മമായി കണക്കാക്കി അവിടെ കൊണ്ടുവരുന്നവൻ അൽ ലത്തീഫാണ്. അപ്പോൾ വിചാരണയെ കുറിച്ച് നമ്മൾ ഓർക്കണം. അല്ല, അള്ളാഹു ലത്തീഫ് എന്ന് പറയുമ്പോൾ അവൻ കൃത്യമായി നമ്മുടെ കാര്യങ്ങളെ കണക്കാക്കി നമ്മുടെ വിചാരണയിലേക്ക് കൊണ്ടുവരും നീതിയുടെ ഒരു നാളിൽ.
അങ്ങനെയുള്ളവനാണ് അൽ ലത്തീഫ് എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ കാണാം, വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമത്തി ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. വനദഉൽ മവാസീനൽ ഖിസ്ത്, നീതിയുടെ ഒരു തുലാസ് കൊണ്ടുവരും. എപ്പോൾ, എവിടെ? ലിയൗമിൽ ഖിയാമ, നാളെ പരലോകത്ത് അന്ത്യനാളിൽ അള്ളാഹു കൊണ്ടുവരും. ഫലാ തുദ്ലമു നഫ്സുൻ ഷൈഅ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഒരാളും അനീതി ഉണ്ടാവുകയില്ല, ഒരാളോടും അക്രമം പ്രവർത്തിക്കുകയില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ, ഇനി ഒരു അണുമണിത്തൂക്കമുള്ള എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതിനെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ കൊണ്ടുവരും. വകഫാ ബിനാ ഹാസിബീൻ, അള്ളാഹു മതി അതിനെ വിചാരണ നടത്താനെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അപ്പോൾ അൽ ലത്തീഫ് എന്ന് പഠിപ്പിക്കുമ്പോൾ, അൽ ലത്തീഫ് അള്ളാഹു ലത്തീഫാണ് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ, അള്ളാഹു കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അത് പരലോകത്ത് കൊണ്ടുവന്ന് അതിന് നീതിപൂർവം വിധി കൽപ്പിക്കുന്നവൻ എന്ന അർത്ഥവും നമുക്കതിൽ നിന്ന് കിട്ടും. മറ്റൊരർത്ഥം അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി, വിശുദ്ധ ഖുർആനിലൊരു ആയത്താണ് അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി എന്ന ആയത്ത്. അവിടെ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടിമകളോട് അങ്ങേയറ്റം കനിവുറ്റവനാണ് എന്നതാണ്, ലുത്തുഫുള്ളവൻ. ലത്തീഫ് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു ഒരു സിഫത്താണ് ലുത്തുഫ് എന്നുള്ളത്. അള്ളാഹു അടിമകളോട് അങ്ങേയറ്റം കനിവുറ്റവനാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ലോകത്ത് എല്ലാ ആളുകൾക്കും, മനുഷ്യർക്ക് മുഴുവൻ അള്ളാഹു ജാ പിന്നെ അള്ളാഹുവിന് വഴിപ്പെട്ടവനെന്നോ വഴിപ്പെടാത്തവനെന്നോ ഒന്നും ഒരു വ്യത്യാസമില്ലാതെ കൃത്യമായി ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവൻ അള്ളാഹുവിൻ്റെ കനിവിൻ്റെ അങ്ങേയറ്റത്തെ ഉദാഹരണമാണ്. കാരണം അള്ളാഹുവിനെ ധിക്കരിക്കുന്നവനും അള്ളാഹുവിനെ പഴിചാരുന്നവനും അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നവനും അള്ളാഹു ഇല്ല എന്ന് നിഷേധിക്കുന്നവനുമെല്ലാം അള്ളാഹു വായു കൊടുക്കുന്നു, ശ്വസിക്കാൻ ഓക്സിജൻ അവർക്ക് നൽകുന്നു, കുടിക്കാൻ വെള്ളം നൽകുന്നു, കഴിക്കാൻ ഭക്ഷണം നൽകുന്നു. വിശുദ്ധ ഖുർആനിൽ കാണാം അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ആളുകൾക്കും വിശുദ്ധ ഖുർആനിൽ കാണാം വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, ഭൂമിക്ക് മുകളിലുള്ള എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ റിസ്കിനെ കണക്കാക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും ആർക്ക് എന്ത് എപ്പോൾ എങ്ങനെ ലഭിക്കണം എന്നതുവരെ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ കണക്കാക്കിയവനാണ് അൽ ലത്തീഫായ അള്ളാഹു സുബ്ഹാനഹു വതആല. അതെന്തുകൊണ്ടാണ്? അള്ളാഹു ലത്തീഫായതുകൊണ്ടാണ്. അടിമകളോട് കാരുണ്യവും കനിവുമുള്ളവനും ഉള്ളവനായതുകൊണ്ടാണ്. ഇനി പരലോകത്ത് അള്ളാഹു അടിമകളോട് അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ്, കനിവുറ്റവനാണ്. ഒരു ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്, അള്ളാഹു വിചാരണയ്ക്ക് വേണ്ടി മുഅ്മിനീങ്ങളെടുക്കും. ആ മുഅ്മിനീങ്ങളോട് അള്ളാഹു ചോദിക്കും, അതഅരിഫു ദംബ കദ, നിന്റെ തിന്മകൾ നിനക്കറിയുമോ? ഈ കാണുന്നത് നിന്റെ തിന്മയല്ലേ എന്ന് ഓരോന്നും കൃത്യമായി കണക്കാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളോട് ചോദിക്കും. അങ്ങനെ ആ ചോദ്യത്തിൽ വിശ്വാസികൾ, ആ തെറ്റുകൾ ചെയ്ത ആളുകൾ പറയും, നഅം, അതെ അള്ളാഹുവേ, എനിക്കറിയാം, ഞാനാണത് ചെയ്തത്. രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ ചെയ്ത തിന്മകളെക്കുറിച്ച് വിചാരണ ചെയ്യുമ്പോൾ അള്ളാഹു ആ തിന്മകൾ എടുത്തു ചോദിക്കുമ്പോൾ ആ ആളുകൾ നിഷേധിക്കാൻ കഴിയാത്ത രൂപത്തിൽ അവർ സമ്മതിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുമ്പിൽ ആ തിന്മകൾ കാരണം സ്വയം നശിച്ചുപോയോ, വറഅ ഫീ നഫ്സിഹി അന്നഹു ഹലക, സ്വയം ഇനി നശിച്ചുപോയോ, ഇനിയൊരു രക്ഷപ്പെടാനുള്ള ചാൻസ് ഇല്ലേ എന്ന അവസ്ഥയിലേക്ക് ഉരുകി നിൽക്കുന്ന സമയം, ആ സമയം അള്ളാഹു സുബ്ഹാനഹു തആല പറയുമെന്നാണ്, സതർതുഹ അലൈക ഫിദ്ദുന്യ, ദുനിയാവിൽ നിനക്ക് വേണ്ടി ഞാനത് മറച്ചുവെച്ചു, നിന്റെ ആ തിന്മകളുണ്ടല്ലോ അത് ഞാൻ മറച്ചുവെച്ചു. കാരണം എല്ലാവരുടെയും തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു തആല അപ്പപ്പോൾ വെളിവാക്കിയിരുന്നുവെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്ന ചിന്തകൾ പോലും ആളുകൾക്കറിയാൻ കഴിയുന്ന രൂപത്തിൽ അള്ളാഹു സംവിധാനിച്ചിരുന്നുവെങ്കിൽ നമ്മളാരും തല ഉയർത്തി നടക്കുമായിരുന്നില്ല. നമ്മുടെ തിന്മകളെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുനിയാവിൽ മറച്ചുവെച്ചു. അതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, സതർതുഹാ അലൈക ഫിദ്ദുന്യ, ദുനിയാവിൽ നിനക്ക് ഞാനത് മറച്ചു തന്നു. അതുകൊണ്ട് തന്നെ വ അന അഗ്ഫിറുഹാ ലക്കൽ യൗം, ഇന്നേ ദിവസം ഞാൻ നിനക്കത് പുറത്തു തരികയും ചെയ്യുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആ കനിവ് എത്രത്തോളമുണ്ട് എന്ന് വെച്ചാൽ ഫയുഅതാ കിതാബ ഹസനാതിഹി, അവൻ്റെ നന്മയുടെ കിതാബ് അവന് കൊടുക്കുമെന്നാണ്. നന്മയുടെ ഏട് അവന് കൊടുത്ത് അവന് വിട്ടുവീഴ്ച നൽകി അവന് സ്വർഗം കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹു കനിവുറ്റവൻ എന്ന അർത്ഥവും അൽ ലത്തീഫ് എന്ന നാമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന മറ്റൊരർത്ഥം കൂടിയുണ്ട്. അടിമകൾക്ക് അവർക്ക് നന്മ ചെയ്യാനും അവർക്ക് എളുപ്പം ലഭിക്കാനും ഉദ ഉദവി നൽകുന്നവനാണ് അള്ളാഹു എന്നാണ്. അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകൾക്ക് നന്മകൾ നൽകുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അവർക്ക് വിശാലത നൽകുന്നു, അവർക്ക് ഉപജീവനം വിശാലമാക്കി കൊടുക്കുന്നു, നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നൽകുന്നു. മറ്റൊരർത്ഥം വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും ചരിത്രങ്ങളുടെയും വെളിച്ചത്തിൽ അള്ളാഹു ലത്തീഫ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ സൂക്ഷ്മമായി നിയന്ത്രിക്കുന്നവൻ എന്ന അർത്ഥവും നമുക്ക് കാണാൻ സാധിക്കും. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമുക്കറിയാം. ആ മൂസ നബി അലൈഹി ഇസ്ലാം ജനിച്ചു വീഴുന്ന രാജ്യം ആൺമക്കൾ ജനിക്കരുത് എന്ന തീരുമാനമുള്ള നാടാണ്. ഫിർഔൻ എന്ന് പറയുന്ന വലിയ കൊടിയ ഭീകരൻ അവൻ ഭരിച്ചിരുന്ന നാട്, അവൻ്റെ പ്രഖ്യാപനം, അവിടെയാണ് മൂസ നബി അലൈഹി സ്വലാം ജനിച്ചു വീഴുന്നത്. എന്നാൽ അള്ളാഹു സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നവനായതുകൊണ്ട് തന്നെ ആ മൂസ നബി അലൈഹി സ്വലാമിനെ, മൂസയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, മൂസ ജനിക്കരുത് എന്നതുകൊണ്ടാണ് അവിടെ ആൺമക്കളെ മുഴുവൻ കൊന്ന് കൊല്ലണമെന്ന തീരുമാനം വന്നത്. എന്നാൽ ആരെയാണോ കൊല്ലണമെന്ന് തീരുമാനിച്ച് മുഴുവൻ ആണുങ്ങളെയും കൊന്നത്, ആ വ്യക്തി പിന്നീട് ജനിക്കുകയും ആ വ്യക്തി ഫിർഔനിൻ്റെ കൊട്ടാരത്തിൽ തന്നെ വളരുകയും ചെയ്ത ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, പ്രസവിച്ച ഉമ്മ തന്നെ ആ കുട്ടിക്ക് പാല് കൊടുക്കുന്ന, ആ കൊട്ടാരത്തിനുള്ളിൽ നിന്ന് പാല് കൊടുക്കുന്ന ഒരു അത്ഭുതകരമായ ചരിത്രം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതാരാണ് നിയന്ത്രിച്ചത്? സൂക്ഷ്മമായി നിയന്ത്രിക്കുന്ന ലത്തീഫായ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ലത്തീഫാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു കൃത്യമായി കാര്യങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നവനാണ് അള്ളാഹു എന്നാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന അള്ളാഹുവിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കൃത്യമായി സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയും കാര്യങ്ങളെ വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്യുന്നവനാണ് അള്ളാഹു എന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം, അവൻ കൃത്യമായി കാര്യങ്ങൾ അറിയുന്നവനും തത്വജ്ഞാനിയുമാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ആയത്ത് നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ആയത്തുകളും ഹദീസുകളും അള്ളാഹുവിൻ്റെ ഈ നാമത്തിൻ്റെ തേട്ടവുമെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒന്നാമത്തത്, നമ്മുടെ ഖൈറുകൾ അള്ളാഹു സുബ്ഹാനഹു തആല തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അതിനുവേണ്ടി നമ്മൾ നഷ്ടപ്പെടുമെന്ന ഒരു വേവലാതി ഒരിക്കലും വേണ്ടതില്ല. നമുക്ക് ലഭിക്കേണ്ട എല്ലാ ഖൈറുകളും സമയമാകുമ്പോൾ നമുക്ക് ലഭിക്കും. നമുക്കിപ്പോൾ ലഭിച്ചില്ല എന്നതുകൊണ്ട് നമ്മൾ വേവലാതിപ്പെടേണ്ടതില്ല. നമുക്കെന്തൊക്കെ ഖൈറുകൾ ലഭിക്കേണ്ടതുണ്ടോ അതെല്ലാം സമയമാകുമ്പോൾ നമുക്ക് ലഭിക്കും. നമുക്ക് വേണ്ടതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ഒരുക്കി വച്ചിട്ടുണ്ട്. ആ ഒരുക്കി വെച്ചത് നമുക്ക് സമയമാകുമ്പോൾ എത്രയാണോ ആവശ്യം അത് കൃത്യമായി നമുക്ക് ലഭിക്കും. അതാരെങ്കിലും തട്ടിയെടുക്കുമെന്ന ആവലാതിയോ വേവലാതിയോ വേണ്ടതില്ല.
അതുപോലെ തന്നെ മറ്റൊരാൾക്ക് ലഭിച്ചതിൻ്റെ പേരിൽ ഒരു അസൂയയോ അല്ലെങ്കിൽ അവനോടുള്ള ഒരു കുശുമ്പോ ഉണ്ടാകേണ്ടതില്ല. കാരണം തരുന്നവൻ അള്ളാഹുവാൻ, അവൻ ലത്തീഫാൻ, അവനറിയാം കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നവൻ അവനാണ്, അവനാണ് കാര്യങ്ങളെ കൃത്യമായി നിയന്ത്രിക്കുന്നവനും അവനാണ്. നമ്മുടെ ഹൃദയങ്ങൾക്കുള്ളിലുള്ളതുപോലും അറിയുന്നവൻ അവനാണ്. നമ്മുടെ മുഴുവൻ കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവൻ അവനാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ രഹസ്യം നന്നാക്കണം, നമ്മുടെ പരസ്യവും നന്നാക്കണം, നമ്മുടെ ഹൃദയം നന്നാക്കണം. ആ രൂപത്തിൽ അള്ളാഹു അൽ ലത്തീഫ് എന്ന് പറയുമ്പോൾ രഹസ്യമറിയുന്നവൻ, പരസ്യമറിയുന്നവൻ, ഗോപ്യമാക്കി വെച്ചതറിയുന്നവൻ, പരലോകത്ത് നമ്മുടെ നന്മകളും തിന്മകളും കൃത്യമായി കണക്കാക്കി കൊണ്ടുവരുന്നവൻ, അതുപോലെ തന്നെ അടിമകളോട് അങ്ങേയറ്റം കനിവുറ്റവൻ, അതുപോലെ ഈ ലോകത്തെ കൃത്യമായി സൂക്ഷ്മതയോടുകൂടി നിയന്ത്രിക്കുന്നവൻ, ഇങ്ങനെ വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന അൽ ലത്തീഫ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ആ നാമത്തിലുള്ള തേട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. കൃത്യമായി നമ്മുടെ ലൈഫ് സ്റ്റൈലുകളെ അള്ളാഹുവിന് തൃപ്തിയുള്ളതാക്കി മാറ്റണം. രഹസ്യങ്ങളെ നന്നാക്കണം, നീയത്തുകൾ നന്നാക്കണം, അസൂയ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് ലഭിക്കേണ്ടതെല്ലാം റബ്ബ് കണക്കാക്കി വച്ചിരിക്കുന്നു എന്ന ഒരു ആത്മവിശ്വാസത്തോടുകൂടി, ആത്മനിർവൃതിയോടുകൂടി കിട്ടിയതിൽ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.